Okay dear friends, ഞാൻ എയിംസിന്റെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, Nursing Officer Recruitment Common Eligibility Test NORCET six. അപ്പൊ നിങ്ങളിത് അപേക്ഷിക്കേണ്ടത് ന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സൈറ്റിലേക്ക് പോകും, norcet six dot A AIIMS exams dot A C dot in എന്ന് നിങ്ങൾ അടിക്കുക. അടിക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ വരിക. അപ്പൊ നിങ്ങൾ norcet സിക്സ് ആണിത്. അപ്പൊ നിങ്ങൾ പുതിയതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യേണ്ടവർ ഇവിടെ രജിസ്ട്രേഷന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്, അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോ എന്ത് എന്തൊക്കെ വേണം ഇത് നിങ്ങൾ കംപ്ലീറ്റ് വായിക്കുക. വായിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി. കറക്റ്റായിട്ട് ഇമെയിൽ I D വേണം, അതുപോലെ debit card, net banking facility വേണം നിങ്ങളുടെ സിസ്റ്റത്തിൽ. അല്ലെങ്കിൽ നിങ്ങൾ അക്ഷയ സെന്ററിൽ പോയിട്ടാണെങ്കിൽ അവിടുന്ന് ചെയ്യാം. പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾ എൻ്റർ ചെയ്യണം. അതുപോലെ ആധാർ കാർഡ്, വാലിഡ് ഫോട്ടോ വേണം. പിന്നെ ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾ ഈ സൈൻ ചെയ്തിട്ട് അതിന്റെ സ്കാൻഡ് ആയിട്ടുള്ള ഒരു ഇത് വേണം, സിസ്റ്റത്തിൽ വേണം. അതുപോലെ സിഗ്നേച്ചർ വേണം. പിന്നെ എന്താ പറയാ, ഒരു വെള്ള പേപ്പറിൽ സിഗ്നേച്ചർ വേണം, തമ്പ് ഇംപ്രഷൻ വേണം. ഓക്കെ, അതുപോലെ നിങ്ങളുടെ മാർക്ക് ഷീറ്റ്, ട്വൽത്ത് ക്ലാസ്സിലെ mark sheet, category certificate, disability certificate, ഇത്രയൊക്കെ വേണം. അതിനുശേഷം നിങ്ങൾ പ്രൊസീഡ് ചെയ്യുക. ആദ്യം രജിസ്ട്രേഷൻ ചെയ്യുക, പിന്നെ ക്വാളിഫിക്കേഷൻ ആൻഡ് അഡ്രസ്സ് ഫില്ല് ചെയ്യുക, എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക, പേയ്മെന്റ് ചെയ്യുക. സിറ്റി ഓഫ് ചോയ്സ്, ഏത് സിറ്റിയിലാണ് നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടത്, കേരളത്തിലൊക്കെ അവൈലബിൾ ആണ്. ഇമേജസ് അപ്ലോഡ് ചെയ്യുക, പ്രിന്റ് ആപ്ലിക്കേഷൻ ഫോം പ്രിന്റ് ചെയ്ത് കയ്യിൽ വെക്കുക. അപ്പൊ അതിന്റെ എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളത് ഇവിടെ പ്രത്യേകം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ രാവിലെ ഒരു ഒമ്പതര പത്ത് മണിക്ക് ശേഷം ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു ടൈമിലാണെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ സെന്ററിൽ പോയാലും അവർ കറക്റ്റായിട്ട് ചെയ്തു തരും കേട്ടോ. അപ്പോൾ എയിംസിന്റെ ഇതിനു വേണ്ടി നിങ്ങൾക്ക് എല്ലാവരും അപേക്ഷിക്കുക. കഴിവതും ഏജ് ഓവർ ആകാത്തവർ, മുപ്പത് വയസ്സ് വരെയാണ് അൺറിസർവ്ഡ് കാറ്റഗറി. അത് അതിനുള്ളിലുള്ളവർ, അല്ലെങ്കിൽ ഒ ബി സിക്ക് മുപ്പത്തി മൂന്നുണ്ട്, എസ് സി എസ് ടിക്ക് മുപ്പത്തഞ്ചുണ്ട്. അപ്പൊ ഇത് അപേക്ഷിക്കാ അപേക്ഷിക്കാത്തവർ ഇനി അപേക്ഷിക്കുക. കാരണം എയിംസിന്റെ ജോബ് കുറച്ചും കൂടെ compare to D S S B അല്ലെങ്കിൽ ഇ എസ് ഐ സിയെക്കാളും കുറച്ചും കൂടെ അതായത് പിന്നെ വേക്കൻസി കൂടുതലുണ്ട്, അപ്പൊ കിട്ടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊരു പോസ്റ്റാണ് നമ്മുടെ കേരള പി എസ് സിയിൽ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുഡ് സേഫ്റ്റി ഓഫീസർ. അപ്പൊ ഇതിന് ഏജ് ലിമിറ്റ് മുപ്പത്തി ആറാണ്. ഫുഡ് സേഫ്റ്റി ഓഫീസർ ഫുഡ് ടെക്നോളജിയിൽ ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്.
അത് ഫുഡ് ടെക്നോളജിയിൽ ഡിഗ്രി ഉള്ളവർ അപേക്ഷിക്കുക. മറ്റൊരു വേക്കൻസിയാണ് ഡയറ്റീഷ്യൻ. ഡയറ്റീഷ്യൻ ഡയറ്റീഷ്യന്റെ കോഴ്സ് കഴിഞ്ഞവർ ഇപ്പോൾ കേരള പി എസ് സിയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Qualification bachelor degree in science, അതുപോലെ post graduate diploma in applied nutrition and dietetics കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ മറ്റൊരു വേക്കൻസിയാണ് ഫാർമസിസ്റ്റ്. ഫാർമസിസ്റ്റിന് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് കേരള പി എസ് സിക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് വേക്കൻസിയും കൂടെ നിങ്ങൾ അപേക്ഷിക്കുക. കറന്റ്ലി നിങ്ങൾക്ക് ഡി എസ് എസ് ബി എയിംസും അപേക്ഷിക്കാവുന്ന അപേക്ഷിക്കാവുന്നതാണ്. വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.